രാഷ്ട്രീയം ഏതുമായിക്കോട്ടെ, ഇത്രയും ജനകീയനായ ഒരു എം എൽ എ ഞാൻ കണ്ടിട്ടേ ഇല്ല. ആനകളില്ലേ, അതിനെ അലങ്കരിച്ച് അതിന് ഒന്നര ലക്ഷം രൂപയാണ് അത് വെച്ചൊക്കെ കല്യാണം നടത്തുന്നത്.
ഉം.
അപ്പോൾ എനിക്ക് വിഷമം. പിന്നെ എൻ്റെ സഹപ്രവർത്തകരെന്ന് പറഞ്ഞാൽ
അമ്മയുടെ വീടല്ലേ?
ആ, എൻ്റെ വീടാ മോനെ. ഒത്തിരി കഷ്ടപ്പെട്ട് ഞാൻ ഇതില്ലാഞ്ഞ് ഈ വീട് വെക്കുന്നതിന് തന്നെ കാശില്ലാഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്.
ഉം. ആദ്യം വീട് സഹായിച്ചില്ലേ?
ആ, സഹായിച്ചു.
സ്ഥലം ആരാ തന്നത്?
സ്ഥലം ബാബു.
മെഡിക്കൽ സ്റ്റോർ നടത്തുന്ന ബാബു എന്ന് പറയുന്ന ഒരു ചേട്ടൻ്റെ വലിയ കാരുണ്യമാണ് ഈ വീട്.
ആ ആ
ഇവിടെ അഞ്ച് പേർക്കല്ലേ?
ആ ആ ആറ് പേർക്ക്
ആറ് പേർക്ക് എത്ര സെൻറ്റ് വെച്ചു അമ്മേ?
മൂന്നര സെൻറ്റ് വീതം.
മൂന്നര സെൻറ്റ് വീതം ആറ് പേർക്ക് കൊടുത്തു. ഇപ്പം കറണ്ട്.
കറണ്ട് ഞാൻ പോയി എം എൽ എ പോയി കണ്ട് അദ്ദേഹം ശമ്പളത്തിൽ നിന്ന് എടുത്തിട്ട് തന്നതാണ്.
ആ
ഞാൻ എത്ര പ്രാവശ്യം ആട്ടോ വിളിച്ച് പോയി, എനിക്ക് കാല് വയ്യാത്തതുകൊണ്ട്.
ഉം.
എൻ്റെ കുഞ്ഞത് തന്നത് എനിക്ക് വലിയൊരു ഉപകാരം, അങ്ങേയറ്റത്തെ നന്മ.
പറഞ്ഞത് ആ എൻ്റെ പേര് വസന്തകുമാരി.
അപ്പം അമ്മേ പേരെന്തുവാ? വസന്തകുമാരി അമ്മയുടെ സ്ഥലം അതല്ലേ?
ആ ഇത് ഇവിടെ ഇവിടെ ആ ഇവിടെ ആ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിയപ്പോഴാണ് ഇങ്ങനെ വേറെ ഒരു ക്രിസ്ത്യാനി പെണ്ണ് പറഞ്ഞാൽ ഞാൻ അറിഞ്ഞത്.
ഇത് ഈ സ്ഥലം. അപ്പം സ്ഥലമില്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടിയോ? ആ. ഉം. ഉം.
ഇങ്ങനെ ഇട്ടിയശ്ശേരി വാവണ്ണൻ ആറ് പേർക്ക് വസ്തു കൊടുക്കുന്നെന്ന് മൊബൈലിൽ കിടക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യ്, നമ്പർ മേടിച്ചൊന്ന് വിളിച്ച് നോക്കെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ ഒരാളിൻ്റെ അടുത്ത് പറഞ്ഞ്, എനിക്ക് പറയാനൊരു ഇത്, അപ്പോൾ ഒരാളുടെ അടുത്ത് ഞാൻ പറഞ്ഞു ഇതുപോലെ കൊടുക്കുന്നെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു.
ഉം.
അന്നേരം ഇതുപോലെ വിളിച്ച് പറഞ്ഞപ്പം പറഞ്ഞ് അത് അറിയിക്കാമെന്ന് പറഞ്ഞ് മോൻ്റെ കല്യാണം അടുപ്പിച്ചാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഇച്ചിരി വസ്തു എനിക്കുള്ളത് വിറ്റ് രണ്ട് പെൺപിള്ളേരെ അയച്ചതാണ്. അപ്പോൾ അങ്ങനെ വാടകയ്ക്ക് താമസിക്കുവാണ് ഞാൻ.
ഉം.
വാടകയ്ക്ക് താമസിച്ച് ഇപ്പോൾ രണ്ടാമത്തെ വീട് മാറി ഞങ്ങൾ അവിടുന്ന്.
ഉം. ഉം.
വാടക അണ്ണന് ജോലിയില്ല, വാടക കൊടുക്കാൻ കാശില്ലാത്തതുകൊണ്ട് അങ്ങനെ മാറി.
ഉം.
അപേക്ഷയും കൊണ്ട് പഞ്ചായത്തിൽ ചെന്നപ്പോഴാണ് ഇപ്പം ഈ കൊടുക്കുന്ന അപേക്ഷയെല്ലാം തിരിച്ച് വന്നത്.
ഉം.
അന്നേരം അതിൽ സാറ് പറഞ്ഞു ഇപ്പോൾ അപേക്ഷ എടുപ്പില്ല ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുവന്ന് വെച്ചേക്കുവാണ്. പിന്നെ ഈ വസ്തു കിട്ടി, ഇനി ഒരു വീട് വെക്കണം.
അതെ.
വീട് വെക്കാൻ ആരെങ്കിലും സഹായിച്ചാൽ ഒരു വീട് വെക്കും.
ഇനി എന്തായാലും വസ്തുവായില്ലേ?
രണ്ടു പേർക്കും സുഖമില്ലാത്ത വസ്തു വീടായി വീടായി ആ ആയി.
വസ്തുവായി, ഒരമ്മയ്ക്ക് അവിടെ വീടായി, വീടായി, കരണ്ടായി ഇല്ലേ? ഇപ്പൊ എം എൽ എ എന്ന് പറയുന്നത്
ഞങ്ങൾ പോയ അയ്യോ നല്ല അഭിപ്രായം. ഞങ്ങളെല്ലാം കൂടെ പോയി ഞങ്ങളോട് വലിയ സന്തോഷമായിട്ടായിരുന്നു എം എൽ എ സംസാരിച്ചത്.
ഉം.
ഞങ്ങൾ പറയുമ്പോൾ എല്ലാം ഇവിടെ വരികയും ഞങ്ങളുടെ കൂടെ നടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ചെയ്യും. മനസ്സിൽ ഇങ്ങനെ ഒരു
ഇത് ഞാൻ പലയിടത്തും കല്യാണത്തിനൊക്കെ പോകുമ്പോൾ വലിയ ഈ ആഡംബരം കാണുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരാഗ്രഹമാണ്. പക്ഷെ എനിക്കത് വലിയ വിഷമം തോന്നിയിട്ടുണ്ട്. അത്രയ്ക്ക് വേസ്റ്റായിട്ട് ഞാൻ ആ കല്യാണം നടത്തുന്ന സമയത്ത് ഈ കോസ്മോ ഓഡിറ്റോറിയത്തിൽ നമ്മളെ ഈ ആനകളില്ലേ, അതിനെ അലങ്കരിച്ച് അതിന് ഒന്നര ലക്ഷം രൂപയാണ് അത് വെച്ചൊക്കെ കല്യാണം നടത്തുന്നത്.
ഉം.
അപ്പോൾ എനിക്ക് വിഷമം. പിന്നെ എൻ്റെ സഹപ്രവർത്തകരെന്ന് പറഞ്ഞാൽ കുറേ ട്യൂട്ടോറിയൽ അധ്യാപകരൊക്കെ ഉണ്ട്.
ഉം.
അവരൊക്കെ ഈ അഭിപ്രായത്തോട് യോജിച്ച് അവരുടെ കയ്യിൽ നിന്നും കൂടെ കിട്ടിയ ഒരു ആശയമാണ്.
ഉം.
അങ്ങനെ ബന്ധപ്പെട്ട മെമ്പർമാരോടൊക്കെ ചോദിച്ചു, വീട്ടുകാരോടൊക്കെ ചോദിച്ചു, അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം പിന്നെ അങ്ങനെ
അല്ല, ഈ വന്നൊരു കാലഘട്ടത്തിൽ ഇപ്പം വഴിക്ക് വേണ്ടി പ്രശ്നം ഉണ്ടാക്കുന്നവർ ഇല്ലേ? അങ്ങനെ ഒരുപാട് പേരില്ലേ?
ഈ വസ്തു വാങ്ങിച്ചപ്പോൾ തന്നെ ഈ നാട്ടിൽ നിന്ന് തന്നെ വിഷയങ്ങളുണ്ടായി.
ഉം.
കാരണം ഇതാണോ കൊടുത്തത്, ഒന്നും കൊടുക്കാത്ത ആൾക്കാരാണ് ഈ ചോദിക്കുന്നത്.
അതെ അതെ
എന്നിട്ട് ഫേസ്ബുക്കിൽ ഇതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ടിട്ട് ഇത് കുഴിയാണ്, നിലമാണ്, എത്ര ആയിരം രൂപ ഇതിലായെന്നറിയാം. ഇച്ചിരി നിലമൊക്കെ ഉണ്ടായിരുന്നു, ഇത് ഈ കുഴിയൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
പിന്നെ അത് ഈ ഇവരുടെ ഈ ചുറ്റിനുമുള്ള ആൾക്കാരുടെ നല്ല ഹെൽപ്പ് നമുക്കുണ്ടായി.
ഉം, ഉം, ഉം.
പിന്നെ കുറേ ആൾക്കാരങ്ങ് പോസ്റ്റർ വരെ അടിച്ച്. അങ്ങനെ ഉള്ളൊരു സമൂഹമാണ് ശരിക്കും.
വിഷമം അതിനകത്തുണ്ടായി. അപ്പോൾ ഇത്രയും അഞ്ച് കുടുംബങ്ങൾക്ക് വീട് കൊടുക്കുന്ന കാര്യം ആരെ അറിയിക്കാതെ മോൻ്റെ കല്യാണത്തിൻ്റെ ആവശ്യത്തിനായിട്ടാണ് ആരെ അറിയിക്കാതെ ചെയ്തതാണ്.
ആറ് ആറ് ആ. അങ്ങനെ ചെയ്യണമെന്നായിരുന്നു എൻ്റെയും വീട്ടുകാരുടെ ഇഷ്ടം.
ഇഷ്ടം, ആഗ്രഹം.
പക്ഷേ അത് പിന്നെ അങ്ങ് പോയി.
ആ ആ വിളിക്ക് വിളിക്ക്.
മൂന്ന് പേരോടെ വിളിക്കണേ, ആറ് പേരാവും കേട്ടോ.
ഇവരെ ഇവരാണ് ചേട്ടൻ അച്ഛനാ?
ഓക്കെ,
ഇതൊന്ന്.
ആ, ഇവരൊക്കെ അതിൻ്റെ കൂട്ടത്തിലുള്ള ആൾക്കാരല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ഈ ലേഡി, ഇത് ഈ ലേഡിയും നമ്മുടെ ജനകീയനായ എം എൽ എയും ഭയങ്കര ഹെൽപ്പാണ് ഇവർക്കിപ്പോൾ ചെയ്യുന്നത്.
ഉം. അതെ അതെ
ഈ വൈദ്യുതി തന്നെ കൊച്ചു കാര്യമല്ല.
ആ
കാരണം നിങ്ങൾ വിചാരിച്ചാൽ ഉടനെയൊന്നും സാധിക്കുന്ന കേസല്ല അത്രയും പോസ്റ്റും കാര്യങ്ങളൊക്കെ.
അതെ അതെ,
അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ ജീവിതമായിക്കോട്ടെ, ഇത്രയും ജനകീയനായ ഒരു എം എൽ എ ഞാൻ കണ്ടിട്ടേ ഇല്ല.
സത്യം.
പിള്ളേ ആ.
അതിരുന്നോട്ടെ, അതിരുന്നോട്ടെ. വാ.
ആ.